KC Venugopal എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയുടെ രക്തത്തിനോട് ഇത്രയും ദാഹമുണ്ടോ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വിടാതെ ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നത്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ചു. അതിനു മുമ്പ് രംഗത്ത് വരാത്തവണ്ണം മൂടിപ്പൊതിഞ്ഞ് മീഡിയയും സ്ഥാപിത താല്പര്യക്കാരും എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ മൂടിവെക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കടിഞ്ചായ കുടിച്ചത് കള്ളും ചാരായവുമാണെന്ന് പറഞ്ഞ് അത് വ്യാജ വീഡിയോ ആക്കി ആന്ധ്രാപ്രദേശിൽ നിന്ന് ഉത്ഭവിപ്പിച്ച് ഉത്തരേന്ത്യയിൽ മുഴുവൻ പ്രചരിപ്പിക്കുന്നത്രേ. എന്താണ് KCയിലുള്ള ഔഷധമൂല്യം? എന്താണ് എല്ലാവർക്കും ഇത്രമേൽ ഒരു ലക്ഷ്യമായി തീരാൻ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ളത്? അങ്ങനെ അത്രമേൽ ലക്ഷ്യമാക്കാനാണ് എല്ലാവരുടെയും ലക്ഷ്യമെങ്കിൽ, അത്രമേൽ ലക്ഷ്യമാക്കാനാണ് എല്ലാവരുടെയും ഉദ്ദേശമെങ്കിൽ, അത്രയും സ്നേഹത്തോടെ ദേശീയ ബോധമുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു ജനത അദ്ദേഹത്തെ ചേർത്ത് പിടിക്കും. അങ്ങനെയാണ് ആലപ്പുഴ മറുപടി പറഞ്ഞത്. ഇന്ന് വരെയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം മറുപടി പറഞ്ഞിട്ടുള്ളത് നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. KC Venugopal എന്ന ആലപ്പുഴയിലെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട, നേരത്തെ രാജ്യസഭാംഗമായിരുന്ന, നിരവധി വർഷം MLA ആയിരുന്ന, അതുപോലെ തന്നെ KSU രാഷ്ട്രീയ പ്രവർത്തനം മുതൽ യൂത്ത് കോൺഗ്രസ് മുതൽ ഇപ്പോൾ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി ആ പദവിയിൽ തുടരുന്ന അദ്ദേഹത്തെ കുറേ നാളുകളായി ചില മൂടിക്കെട്ടലുകൾ കൊണ്ടും ചില കൃത്യമായ ആക്രമണങ്ങൾ കൊണ്ടും വേട്ടയാടുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ അത് പൊലിപ്പിക്കാനും പാടിപ്പുകഴ്ത്താനും പാണന്മാരും പത്രങ്ങളും ചാനലുകളുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. കേരളത്തിൽ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് നേതാക്കളുണ്ട്. അവർക്ക് ഗുണനിലവാരമില്ലാത്തതുകൊണ്ടല്ല, അവരുടെ ഗുണഗണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് അവരുടെ വീട്ടിൽ ഗ്ലാസ്സില്ലാത്തതും പോക്കറ്റിൽ കാശില്ലാത്തതും ഉടുപ്പ് കീറിക്കിടന്നതും തയ്പ്പിക്കുന്ന തയ്യൽക്കാരനെയും മുടിവെട്ടുന്ന ആ മുടിവെട്ടുകാരനെയും ഒക്കെ അഭിമുഖം നൽകി ഇങ്ങനെ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് വലുതാക്കിയ ഒരുപാട് ആളുകൾ. എന്നാൽ ഏറ്റവും പ്രതിസന്ധി കാലത്ത് ഈ പാർട്ടിയെ ഏറ്റവും കരുത്തോടെ നയിക്കാൻ ഒന്നും പ്രതീക്ഷിക്കാതെ സമർപ്പിതമായ മനസ്സോടെ രംഗത്തിറങ്ങിയ KC വേണുഗോപാലിനെ ലക്ഷ്യം വെക്കുന്നതിൽ ചില കൃത്യമായ ഉദ്ദേശമുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ സംഭവത്തോടു കൂടിയാണ് വെളിവായത്. അദ്ദേഹം ദേശീയ ജനറൽ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്ത ശേഷം ഇന്ത്യ ബ്ലോക്കായി കോൺഗ്രസ് ഇന്ന് 103 സീറ്റുകളുമായി രാഹുൽ ഗാന്ധിയുടെ ധീരമായ നേതൃത്വത്തിൽ അതിലേക്ക് മുന്നോട്ട് കടന്നു വരുമ്പോൾ കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വീഡിയോ വളരെ കൗതുകകരമായിരുന്നു. അതായത് മറ്റൊന്നുമല്ല, AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അദ്ദേഹം മദ്യപിക്കുന്നു, അതാണ് ദൃശ്യം. അതിൻ്റെ നിറവും ഗ്ലാസും സഹിതം. AICC അതിനെതിരെ സൈബർ ക്രൈം കുറ്റകൃത്യത്തിൽ പരാതി കൊടുത്തതാണ് എൻ്റെ ശ്രദ്ധയിൽ ആദ്യം പെട്ടത്.
അതിലൂടെ അന്വേഷിച്ചു പോയപ്പോഴാണ് ഇങ്ങ് വയനാട് വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഹോട്ടലിൽ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ, രാഹുൽ ഗാന്ധിയോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ രാഹുൽ ഗാന്ധി നൽകിയ ഫലൂഡ അത് സ്വീകരിക്കാതെ ഒരു കയ്യിൽ കട്ടൻ ചായ വെച്ച് കുടിക്കുന്ന KC വേണുഗോപാലിൻ്റെ ഫോട്ടോയാണ് അത് ചാരായമാക്കി കളറാക്കി അതിലൂടെ പ്രചരിപ്പിച്ച് ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം ഈ പറയുന്ന ഒരു സംഘടനാ ചുമതല സെക്രട്ടറി എന്നുള്ള നിലയിൽ അധികാരത്തിൻ്റെ ആസനസ്ഥരായി നമ്പർ 10 ജനപഥിലും എല്ലായിടങ്ങളിലും കയറിയിറങ്ങിയ തെക്ക് വടക്കൻ മുതൽ മുട്ടൻ മുട്ടൻ നേതാക്കളെല്ലാം അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം മോഹിച്ച് നിശബ്ദരാവുകയോ അത് തേടി പോവുകയോ ചെയ്തപ്പോൾ ഇതൊന്നും പ്രതീക്ഷിക്കാതെ ഈ ദൗത്യം ഏറ്റെടുത്ത ഒരാളിനെ ഈ പറഞ്ഞതുപോലെ ലക്ഷ്യം വെക്കുന്നതിന് പിന്നിൽ വളരെ ഗൂഢമായ ഉദ്ദേശമുണ്ടെന്നുള്ളത് സത്യമാണെന്ന് തോന്നിപ്പോകുന്നു ഇതൊക്കെ കാണുമ്പോൾ. ഇങ്ങ് ആലപ്പുഴയിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തിയപ്പോൾ കടുത്ത അപവാദമായിരുന്നു. രാജ്യസഭ കളഞ്ഞിട്ട് പോരുന്നു, അതുകൊണ്ട് BJP മുകളിൽ കയറാൻ പോകുന്നു, അത് ഒത്തുകളിയുടെ ഭാഗമാണെന്ന് ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെയുള്ള ആളുകളും, മറുവശത്ത് ശോഭാ സുരേന്ദ്രൻ കോടികളുടെ ആസ്തി KC വേണുഗോപാലിന് മഹാരാഷ്ട്രയിലുണ്ട്, ഗുജറാത്തിലുണ്ട്, UP-യിലുണ്ടെന്ന് പറഞ്ഞ് മറ്റൊരാരോപണം. ഇതൊക്കെ കേട്ടപ്പോൾ വെറുതെ തമാശയായാണ് തോന്നിയതെങ്കിലും പിന്നീട് വോട്ടെണ്ണിയ ഫലം പുറത്തു വന്നപ്പോൾ അട്ടിമറിയും അടിയൊഴുക്കും എന്നും ഒരു ലക്ഷ്യമായി കാണുന്ന, അല്ലെങ്കിൽ KC വേണുഗോപാലിനെ മറിച്ചേ ജീവിതമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ സാർ അടക്കമുള്ളവർ ഒഴുക്കിയ വോട്ട് കാണുമ്പോഴാണ് KCയെ പോലൊരാൾ ആലപ്പുഴയിൽ വന്നു നിന്നില്ലായിരുന്നെങ്കിൽ പുന്നപ്ര വയലാറിൻ്റെ ഈറ്റില്ലമായ ഒട്ടേറെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് ബീജാവാപം നൽകിയ ആലപ്പുഴയിലെ പോലൊരു മണ്ണ് ഈ രഹസ്യ ബാന്ധവത്തിൽ മുൻധാരണ പ്രകാരം കൃത്യമായ അജണ്ടകളോടെ ഓപ്പറേറ്റ് ചെയ്തിരുന്നത് BJP സ്വന്തമാക്കുമായിരുന്നു. അവിടെയാണ് KC Venugopal എന്ന് പറയുന്ന ഒരു ദേശീയ നേതാവിനെ, അതിനേക്കാൾ ഉപരി ഒരു നിറഞ്ഞ ജനാധിപത്യ വിശ്വാസിയെ, അതിലെല്ലാം ഉപരി ഭരണഘടന ഉയർത്തി രാജ്യം മുഴുവൻ ഓടി നടക്കുന്ന ഏതാണ്ട് 10,000 കിലോമീറ്ററോളം രണ്ട് ജാഥകളിലായി സഞ്ചരിച്ചപ്പോൾ ആ മനുഷ്യന് നിഴലായി അതിൻ്റെ സംഘാടനത്തിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ ഒപ്പം നിന്ന KC വേണുഗോപാലിനെ വീഴ്ത്തുന്നതിലൂടെ ഒരു വലിയ സന്തോഷം, ഒരു വലിയ മോഹം, അത് പൂവണിയണം എന്ന ലക്ഷ്യത്തിലാണ് ഇതൊക്കെ നടന്നതെന്ന് തോന്നിപ്പോവും. ഏതായാലും ഓട് പൊളിച്ചു കയറി വന്ന ആളല്ല അദ്ദേഹം, ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ്, ജനങ്ങളോടൊപ്പം നിന്ന് വർത്തമാനം പറയുന്ന ആളാണ്.
മുൻപിൻ നോക്കാതെ മുഖസ്തുതി പറയാതെ പറയേണ്ടത് കൃത്യമായി ഏത് വേദിയിലും പറയാനുള്ള കരുത്തുണ്ടെന്ന് ആലപ്പുഴയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പേര് നോക്കാതെ മറ്റൊന്നും നോക്കാതെ വേറൊരു നിറവും ഒന്നും നൽകാതെ രാജ്യത്തിനിപ്പോൾ KC ആണ് ആവശ്യമെന്ന് ഉറക്കെ തീരുമാനിച്ചതിൻ്റെ ഫലം കൂടിയായിരുന്നു ആ തിരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് KCയുടെ രക്തത്തിനായി ദാഹിക്കുന്നവർ ദയവായി അതിനുവേണ്ടി സമയം ചിലവഴിക്കരുത്. കാരണം അത് കുറച്ച് പ്രയാസമാണ്. മറ്റൊന്നും കൊണ്ടല്ല, അത് അതുപോലെ രൂപപ്പെട്ടതുകൊണ്ടാണ് അത്തരമൊരു പ്രയാസമുള്ളത്. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നതും ചായ കുടിക്കുന്നതും വെള്ളമടിക്കുന്നതും പാല് കുടിക്കുന്നതുമൊക്കെ വ്യത്യസ്തമായി അറിയാവുന്ന അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരുള്ള രാജ്യത്ത് അത്തരം സംഗതികളുമായി രംഗത്തിറങ്ങരുത്. അങ്ങനെ കുടിക്കാനും തിമിർക്കാനുമൊക്കെ കഴിയുന്ന നല്ല പ്രായത്തിൽ പോലും അതൊന്നും ഇല്ലാതിരുന്ന ഒരാളിന് ഈ പറയുന്ന ഘട്ടത്തിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് അങ്ങ് ആന്ധ്രയിലും മഹാരാഷ്ട്രയിലുമൊക്കെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും സമ്പാദ്യവും ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം MP ആയിരിക്കെ അദ്ദേഹത്തിൻ്റെ MP വസതിയിൽ ഇരുന്നു കൊണ്ട് ഒരിക്കൽ സംസാരിച്ച വാചകം ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. എൻ്റെ കൂടെ അന്ന് അഡ്വക്കേറ്റ് M Ibrahimkutty എന്ന ഹൗസ് ഫെഡ് ചെയർമാനായി ഇപ്പോൾ മാറിയ അദ്ദേഹവും ഉണ്ടായിരുന്നു. അന്ന് KC ഈ ധനസമ്പാദനത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത്, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എത്ര നാൾ ജീവിക്കാൻ, ഇതൊക്കെ ശേഖരിച്ച് ഓരോരുത്തരുടെ പേരുകളിലായി എഴുതി കൊടുത്ത് ഒടുവിൽ അവരിതെല്ലാം കൂടി അങ്ങ് എടുത്തുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ നിർനിമേഷമായി നോക്കി ഹൃദയം പൊട്ടി മരിക്കുന്ന ഒരുപാട് ആളുകളെ കാണുന്ന ചുറ്റുപാടിൽ ഇതൊന്നും ഹൃദയത്തിലേക്ക് ഒരു ഘട്ടത്തിലും എന്നും കടന്നിട്ടില്ലെന്നും അങ്ങനെ കടക്കാതിരിക്കാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ടെന്നും പറഞ്ഞ വാചകങ്ങൾ കൂടി ഞാൻ ഈ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസ്താവനകൾ കണ്ടപ്പോൾ ഓർത്തുപോയി. ഏതായാലും കടിഞ്ചായയെ ചാരായമാക്കിയാലും അദ്ദേഹത്തെ വീഴ്ത്തണം എന്നാഗ്രഹിക്കുന്ന ആ കുൽസിത ബുദ്ധി കാണാതെ പോകരുത്. ഒപ്പം 50 കോടി രൂപയെങ്കിലും മുടക്കി ആലപ്പുഴ സ്വന്തമാക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയ എല്ലാ തിരക്കഥകളും തകർന്ന് തരിപ്പണമായി അതിൽ നിന്ന് 70,000-ത്തിലധികം വോട്ടുകൾക്ക് ലോക്സഭയിലേക്ക് KC എത്തുമ്പോൾ എന്നാൽ പിന്നെ കടിഞ്ചായ ചാരായമാക്കിയെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന ആ ചിന്തയിൽ കേവലം ഹിന്ദി മോഹങ്ങൾ മാത്രമല്ല മലയാള മോഹങ്ങളുമുണ്ട് എന്നുള്ളതും അതിൻ്റെ മറ്റൊരു വസ്തുതയാണ്.